മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ സുപരിചിതയാണ് പ്രവീണ. അഭിനേത്രി എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും വാരിക്കൂട്ടിയ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ് പ്രവീണ. നിലവിൽ തമിഴ് സീരിയൽ ലോകത്ത് സജീവമാണ്. വലിയൊരു ഗ്യാപിന് ശേഷം പ്രവീണ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ചിത്രങ്ങളാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ക്ലോസ് അപ്പ് ഷോട്ടിലുള്ള ഏതാനും സെൽഫി ചിത്രങ്ങളാണ് കാണുന്നത്. പക്ഷേ നടിയുടെ മുഖത്ത് വല്ലാത്തൊരു മാറ്റം പ്രകടമാണ്. ഹെയർ സ്റ്റൈൽ മാറ്റിയതുകൊണ്ടാണോ? പ്രിറ്റിയായി തോന്നുന്നു, പത്ത് വയസ്സ് കുറഞ്ഞതുപോലെയുണ്ട് എന്നൊക്കെയാണ് കമന്റുകൾ. ഷൂട്ടിംഗ് തിരക്കുകളെല്ലാം കഴിഞ്ഞ് വീട്ടിൽ എത്തിയപ്പോൾ പകർത്തിയ ചിത്രങ്ങളാണ്. നിഷ്കളങ്കമായ ചിരിയും വാലിട്ടെഴുതിയ കണ്ണുകളും തന്നെയാണ് ചിത്രത്തിലെ ആകർഷണം. മുടി ബോബ് കട്ട് ചെയ്തതുകൊണ്ടാണ് മുഖത്തൊരു കുട്ടിത്തം ഫീൽ ചെയ്യുന്നത്. പ്രിറ്റി, സോ ക്യൂട്ട് എന്നൊക്കെ പോകുന്നു സ്നേഹം അറിയിച്ചെത്തിയ ആരാധകരുടെ അഭിപ്രായങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ ഗൗരി എന്ന ചിത്രത്തിലൂടെ അഭിനയ ലോകത്തേക്ക് വന്നതാണ് പ്രവീണ. തുടർന്ന് നായികയായും സഹനായികയായും സഹോദരിയായും അൻപതിലധികം സിനിമകൾ മലയാളത്തിൽ ചെയ്തു. രണ്ട് തവണ മികച്ച സഹനടിക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ പ്രവീണയ്ക്ക് മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനുള്ള പുരസ്കാരവും രണ്ട് തവണ കിട്ടിയിട്ടുണ്ട്. മഞ്ജു വാര്യർ മുതൽ മനീഷ കൊയ്രാള വരെയുള്ളവർക്ക് പ്രവീണ ശബ്ദം നൽകിയിട്ടുണ്ട്. മഞ്ജു വാര്യർ ഏറ്റവും ആദ്യം അഭിനയിച്ചത് മോഹവാരം എന്ന സീരിയലിലാണ്. ഈ സീരിയലിൽ മഞ്ജുവിനു വേണ്ടി സംസാരിച്ചത് പ്രവീണയായിരുന്നു. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ പ്രവീണയുടെ തുടക്കവും മഞ്ജുവിന് ശബ്ദം നൽകിക്കൊണ്ടാണ്. അഭിനേത്രി എന്ന നിലയിൽ സിനിമയിലും സീരിയലുകളിലും മാത്രമല്ല, ടെലിഫിലിമുകളിലും വെബ് സീരീസുകളിലും ആൽബങ്ങളിലും എല്ലാം പ്രവീണ അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിനു പുറമെ തെലുങ്ക്, തമിഴ് ഇൻഡസ്ട്രികളിലും വിജയം നേടിയ നടി നിലവിൽ സൺ ടിവിയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ഇനിയ എന്ന സീരിയലാണ് ചെയ്യുന്നത്.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കൂടെ കൂടുക.